CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് പോളിംഗിന്റെ തലേന്ന് പറഞ്ഞു RSSുമായി സഹകരിച്ചിട്ടുണ്ടെന്നൊക്കെ ഉള്ളൊരു പ്രസ്താവന വന്നു. അതൊക്കെ അതുപോലെയുള്ള പ്രസ്താവനകൾ അത്തരം കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തരത്തിൽ തിരിച്ചടിയായിട്ടുണ്ടോ?
EMS ഉള്ള സമയത്തും പിന്നെ ചടയൻ ഗോവിന്ദനുള്ള സമയത്തും പിണറായിയുള്ള സമയത്തും ഒക്കെ തന്നെ സ്റ്റേറ്റ്മെൻറ്റുകളെ, കോടിയേരിയുള്ള സമയത്ത് തന്നെ സ്റ്റേറ്റ്മെൻറ്റുകളെ വക്രീകരിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല ഇടപെടൽ നിങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്.
AK Stephen നമ്മോടൊപ്പം ചേരുകയാണ്. സ്റ്റെഫിൻ ചോദിച്ച ചോദ്യങ്ങളിൽ മറുപടി നൽകുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതായി ആശ്ചര്യത്തോടുകൂടി വിചിത്രമെന്ന് തോന്നുന്ന തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. കാരണം അവിടെ പിണറായി സർക്കാരിന്റെ നേട്ടങ്ങൾ വോട്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നോക്കൂ, അവിടെ മുതിർന്ന CPM നേതാവ് പോളിറ്റ് ബ്യൂറോ അംഗത്തിന് ചുമതല നൽകി. 7 പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റിയിലും പ്രധാനപ്പെട്ട MLA-മാരടക്കമുള്ള നേതാക്കൾക്ക് ചുമതല നൽകിയ ഒരു തിരഞ്ഞെടുപ്പാണ്. മുഖ്യമന്ത്രി 4 നാൾ ആ മണ്ഡലത്തിൽ വന്ന് വിശദീകരണങ്ങൾ നടത്തിയും സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് മുന്നോട്ട് പോയത്. പിന്നെ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവും മുൻ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന മുൻ മന്ത്രിയായിരുന്ന AK ബാലന്റെ ഈ പ്രസ്താവന എന്തുകൊണ്ട് അങ്ങനെയെങ്കിൽ ഉണ്ടാകുന്നു? അത് പാർട്ടിയെ സംബന്ധിച്ചോളം, CPM-നെ സംബന്ധിച്ചോളം ഒരു ആത്മവിമർശനം എന്നതിനപ്പുറം വലിയൊരു വീഴ്ചയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതെങ്ങനെയാണ് അദ്ദേഹം പരാമർശിച്ചത്?
പ്രജീഷ്, പല കാര്യങ്ങൾ നിരത്തി ഈ തോൽവിയെ CPM പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും CPM-നകത്ത് വലിയ തോതിലുള്ളൊരു പ്രതിസന്ധി രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. കാരണം ആദ്യഘട്ടത്തിൽ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു സിറ്റിംഗ് സീറ്റാണ്. അവിടെ CPM-ന്റെ കൂടെ സംഘടനാ മികവിലാണ് PV Anwar അവിടെ 2 തവണ ജയിച്ച് MLA ആയത്. അതും ആര്യാടൻ മുഹമ്മദിനെ പോലെ ഒരു ആൾ വർഷങ്ങളായി അവിടെ ഉണ്ടായിരുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു മണ്ഡലമെന്ന് പേരെടുത്ത് പറയാൻ കഴിയുന്ന ഒരു മണ്ഡലത്തിൽ ഒരു ജയം അത് സ്വന്തമാക്കിക്കൊണ്ട് ഒരു സിറ്റിംഗ് MLA എന്ന തരത്തിലാണ് അൻവർ മുമ്പോട്ട് പോയിരുന്നത്. പിന്നീട് ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്കറിയാം. അങ്ങനെ ഒരു മണ്ഡലം കൈവിട്ട് കളയാൻ CPM ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി ചിഹ്നത്തിൽ അവിടെ ലഭിക്കാവുന്നതിൽ ഏറ്റവും ഉചിതമായ, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് അവിടെ മത്സരത്തിന് ഇറങ്ങുന്നത്. പക്ഷേ മുൻകാലങ്ങളിൽ CPM-ന് ലഭിച്ചിട്ടുള്ള വോട്ട് കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ കുറവ് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് സ്വതന്ത്രൻ സ്ഥാനാർത്ഥി മത്സരിച്ച സമയത്ത് CPM-ന് കിട്ടിയ വോട്ടിന്റെ ഒരു നേരിയ തോതിലൊരു കൂടുതൽ മാത്രമേ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയധികം കാര്യങ്ങളൊക്കെ നടത്തി CPM അവിടെ പ്രചാരണം നടത്തിയിട്ടും അതിലൊരു വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് കൃത്യമായി തന്നെ AK balan തുറന്നു പറയുന്നത്. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട മുതിർന്ന നേതാവ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്നത്. അത് പാർട്ടിയും അതിഗൗരവമായി തന്നെ കാണുമെന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുകയാണ്. നാളെ മറ്റന്നാളുമായി ഈ കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. അവിടെ നിലമ്പൂരിലെ ഈ തോൽവിയെക്കുറിച്ചുള്ള വിശദമായ വിശകലനങ്ങൾ, വിലയിരുത്തലുകളെല്ലാം തന്നെ ഉണ്ടാവും. ആ ഘട്ടത്തിലാണ്
തീർച്ചയായും അതാണ് സ്റ്റെഫിൻ പറഞ്ഞതുപോലെ തന്നെ ആഴത്തിലുള്ള പരിശോധനയിലേക്ക് CPM booth തലത്തിലുള്ള കണക്കുകളൊക്കെ എടുത്തുകൊണ്ട് അത് ജില്ലാ കമ്മിറ്റിയുടെ റിപ്പോർട്ട്, അത് സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ് സാധാരണഗതിയിൽ അത് ആദ്യം പരിഗണിക്കുക, പിന്നീടാണ് സംസ്ഥാന സമിതിക്ക് വിടുക. ആ സമയത്താണ് പ്രധാനപ്പെട്ട ഒരു മുതിർന്ന നേതാവ് തന്നെ പാർട്ടിക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് മാതൃഭൂമി ന്യൂസിനോട് സംസാരിക്കുന്നത്.